മനസ്സിലാക്കാൻ മാത്രല്ല ഇവിടുത്തെ നമുക്കൊന്നും ഒരു പണിയില്ല വിധേയ ആശയങ്ങൾ ഇവിടെ വന്നപ്പോൾ നമ്മളിൽ നിന്നുള്ള പലർക്കും പല അന്ന് ഈ വിധേയ ആശയങ്ങളിൽ പൊട്ടുപോയ പല പൗരോവിമാരും കെ മോലുവിയൊക്കെ വലിയ പണ്ഡിതനല്ലേ അയാളാൽ വിരായത്തുവിൽ കറാമ അയാൾ ഒരുപാട് പുസ്തകങ്ങളുണ്ട് ഈ പുസ്തകങ്ങൾ വായിച്ചു നോക്കുമ്പോഴാണ് അയാളെ ഇലുമിൻ്റെ ആയം മനസ്സിലാക്ക വലിയ വലിയ പണ്ഡിതനാണ് കെ മോലിവിയൊക്കെ അതിന് മമ്പുറത്ത് തയ്യാർത്തിന് പേരിലുണ്ടെങ്കിൽ എന്നാ പറയുന്നത് തയ്യാർത്തിൽ വന്ന മൊമ്പോർത്ത് അവിടെ പുറത്തേ ദുഃഖുള്ളൂ മുജാഹുദായിട്ട് സിയാറത്തിൽ വന്നി പുറത്ത് വന്നേ നിക്കു അപ്പൊ പലരും ചോദിച്ചിട്ട് അളുകളുടെ പുറത്തു കിട തങ്ങളെ അയാത്തുണ്ടെങ്കിൽ തങ്ങളെ ഞാൻ അങ്ങനെ ബഹുമാനിക്കും അപ്പൊ മരണത്തിന്റെ ശേഷം അതുപോലെ നിൽക്കണം എന്നാണ് അതുകൊണ്ടാണ് ഇവിടെ പുറത്തു നിൽക്കുന്നത് അപ്പൊ അവരൊക്കെ വലിയ വലിയ പണ്ഡിതന്മാരെ അങ്ങനത്തെ പണ്ഡിതന്മാർക്ക് വരെ വ്യതി ഇതായി കഴിഞ്ഞി അവർക്ക് വരെ കഴിവു പറ്റും ഈ ആശയങ്ങളെ ഇസുബാധ ചെയ്യാൻ കുറച്ചൊരു പഴിയുണ്ടാവും പ്രസന്നിജമായ ആശയങ്ങൾ ഞാൻ പറയലേ നമ്മൾ ശുജികൾ ചെയ്യണ ഏത് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ഏതെങ്കിലും നിൽക്കേ ഇമാ മുഹാ രീവാഴ്ത്തേ താജിലോ ഇമാമുസ്ലിം രീവാഴത്തേ ദാധീയത്തിലൊക്കെ അതിനെ മനസ്സിലാക്കാൻ പറ്റുന്നതായ ലക്ഷ്യങ്ങൾ കാണും പക്ഷെ ഇത് സ്ഥിരപ്പെടുത്തി കൊടുക്കാൻ കുറേ പ്രയാസങ്ങളുണ്ട് പ്രധാനമായിട്ടും ഹത്തും പരിഭാഷയല്ലേ അത് എല്ലാവർക്കും തോത് ഒരു പ്രസംഗമല്ലേ പരിഭാഷ ചെയ്യേണ്ടതല്ലേന്ന് തോന്നുമല്ലോ നമുക്കൊക്കെ അങ്ങനെയല്ലേ നമ്മളെ മനസ്സിൽ വരേണ്ടത് പക്ഷേ അതൊരു പ്രസംഗമല്ല പ്രത്യേകമാവുന്ന ഒരു വിഭാഗത്താണ് അതിനോട് ബന്ധപ്പെട്ട ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ കുറച്ച് വഴിയുണ്ടാവും ഇതുപോലെ തന്നെ സുരജമായത്തിന്റെ സർവ്വ ആശയങ്ങളും അങ്ങനെ തന്നെയാണ് ആ ആശയങ്ങൾ അന്ന് ഇവിടേത് പുറപ്പെട്ട അവസരത്തിൽ ഇതിനോട് ഇസ്ബാത്ത് ഇതിനെ സ്ഥിരപ്പെടുത്തി മനസ്സിലാക്കി കൊടുക്കുന്നതിൽ വളരെയധികം പാടുപെട്ട ആളാണ് ബഹുമാനപ്പെട്ട ഷേഖുനാസ് ഹംസുലമ മുജാഹിദികൾക്കെതിരിൽ വാദപ്രതിവാദത്തിന് വേണ്ടി സ്വന്തം സ്റ്റേജ് കെട്ടിയ ആളാണ് ബഹുമാനപ്പെട്ട ഷേഖു ഹംസുലമ അറിയോ മുജാഹിദികളെ എങ്ങനെ എതിർക്കണം അതിന്റെ അടിസ്ഥാനം ശരിക്കു പറഞ്ഞ് മനസ്സിലാക്കി തന്ന ആളാണ് ബഹുമാനപ്പെട്ട ഷേഖുനാസ്മ വലിയൊരു ഒരു തേരോട്ടല്ലേ ബഹുമാനപ്പെട്ടവരും ഇവിടെ നടത്തിയത് പതി അബ്ദുൽഖാദർ മുസ്ലിയാർക്ക് ശേഷം അയാൾ വലിയ സേവനം ചെയ്ത ആളന്നെ അയാൾക്ക് ശേഷം അല്ലെങ്കിൽ അയാളുടെ കാലഘട്ടത്തിൽ തന്നെ ചെറുപ്പക്കാരനാവുന്ന സംശയ ഈ പ്രസ്ഥാനങ്ങൾക്കെതിരെ ശക്തമായി കൊണ്ടിട്ട് വലിയൊരു പടയോട്ടം ഇവിടെ നടത്തിയിട്ടുണ്ട് അതിന്റെ ഗുണാണെന്ന് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നതും സമസകരളുടെ ജമീയത്തുൽമയുടെ ഈ ഉയർച്ചയൊക്കെ അപ്പോ ബഹുമാനപ്പെട്ടവരുടെ ഈ ഉറൂസോടുകൂടി ഈ ഇതുപോലുള്ള എല്ലാ ഉറൂസുകളിൽ നിന്നും ഇങ്ങനത്തെ മഹാന്മാരുടെ റൂസുകളിൽ നിന്ന് അവരോട് ബന്ധപ്പെട്ട അവരുടെ ത്യാഗവും അവർ ഇവിടെ പ്രചരിപ്പിച്ചതായ ആശയം അവരുടെ ആദർശം അതുപോലെ തന്നെ അവരിവിടെ പ്രവർത്തിച്ച പ്രവർത്തന രീതി അവർ എന്തിനാണ് അവരെ പ്രവർത്തനത്തിൽ അവർ ഏറ്റവും അധികം മുൻതൂക്കം കൊടുത്തതെന്ന് അവർ വിശുദ്ധമായ ഒരു സുനത്തിൽ ജമായത്തിന് മാത്രമാണ് അത് ഇവർ ഏറ്റവും അധികം മുൻതൂക്കം കൊടുത്തിട്ടുള്ളൂ ആ നെൽക്ക് സുന്നത്തി ജമാണത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാവണം നമ്മൾ സന്നദ്ധരാവണം ആ നെൽക്ക് സമസ്തകയുള്ള ജമീയത്തുള്ള ഈ ആശയാദർശങ്ങളെ സംരക്ഷിക്കണം